വരുമ്പോ നമ്മുടെ ജ്യൂസ് എങ്ങനെയുണ്ട് വരുമ്പേ? കൊള്ളാവോ?
നല്ലത് തന്നെ.
സൂപ്പറാണോ?
സൂപ്പറാ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ വളരെ സിമ്പിളായിട്ടും നിരവധി അത്ഭുത ഗുണങ്ങളുള്ളതുമായിട്ടുള്ളൊരു ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് മൊറേസി കുടുംബത്തിലെ ഒരംഗമായ മൾബറിയെ കുറിച്ചാണ്. മൾബറിയുടെ ഉത്ഭവസ്ഥാനം ചൈനയിലാണ്. ഈ കുഞ്ഞൻ പഴം നിസ്സാരക്കാരനൊന്നുമല്ല. ഓറഞ്ചിനേക്കാളിലും ഗ്രാൻബെറി പഴത്തേക്കാളിലും രണ്ടിരട്ടി ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ മൾബറി. വൈറ്റമിൻ സിയുടെയും അയണിൻ്റെയും ഒക്കെ ഒരു ഉറവിടമാണ് നമ്മുടെ ഈ മൾബറിയിൽ. ഇത് മൂന്ന് സ്റ്റേജിലാണ് ഇത് പഴുത്ത് വരുന്നത്. ആദ്യം ഒരു വൈറ്റ് കളർ വരും, പിന്നെ ഒരു ഒരു പിങ്ക് റെഡിഷ് പോലത്തെ ഒരു കളർ വരും, പിന്നെ ഡാർക്ക് ബ്ലാക്ക്. ആ ഇതാണ് നമ്മുടെ ഇതിൻ്റെ പരുവം. മിക്കവാറും അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവരുടെ അറിവിലേക്കായിട്ട് മാത്രമേ ഇത് പറഞ്ഞതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ പറിച്ച് നമുക്ക് കുറേയധികം കിട്ടിയിട്ടുണ്ട്. കുറേ അധികം നമ്മളത് വാഷ് ചെയ്ത് അതിനെ നല്ലതായിട്ട് കഴുകിയെടുക്കണം. കഴുകുമ്പോഴത്തേന് അതിൻ്റെ ഒരുമാതിരി ഈ ആ കളറെല്ലാം പോകുന്നുണ്ടെങ്കിലും നമ്മൾ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വേണം നമ്മളിത് എടുക്കാനായിട്ട്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം മുതൽ ക്യാൻസർ വരെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു ശേഷിയുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ഇത്. ചെറിയൊരു പുളിയും നല്ലൊരു മധുരവും ചേർന്നൊരു ടേസ്റ്റ്, ഒരു അതിൻ്റെ രണ്ടിൻ്റെയും ഒരു കമ്പൈനായിട്ടുള്ളൊരു ടേസ്റ്റാണ് നമുക്കിതിന് വരുന്നത്. നമുക്കിത് ജ്യൂസ് അടിച്ച് തന്നെയായിട്ടും കുടിക്കാം, വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ മധുരത്തിന് വേണ്ടി ഇച്ചിരി കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഹണി ആഡ് ചെയ്യാം, നല്ല ടേസ്റ്റിന് വേണ്ടി നമുക്ക് ലെമൺ ആഡ് ചെയ്യാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇപ്പം ഞാനിപ്പം ജസ്റ്റ് ഇച്ചിരി ഷുഗറും പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. മൾബറികൾ പലതരത്തിലുണ്ട്, മഞ്ഞ കളറിലുണ്ട്, വെള്ള കളറിലുണ്ട്, പിന്നെ ലോങ് ആയിട്ടൊക്കെ ഉള്ള ഇതുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണമുള്ള നമ്മുടെ ഈ കുഞ്ഞൻ തന്നെയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ടിന് തീരെ കലോറി കുറഞ്ഞൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇത് കുടിച്ചിട്ടില്ലാത്തവരും കഴിച്ചിട്ടില്ലാത്തവരും മസ്റ്റായിട്ടും ഇതിൻ്റെ ഒരു തൈയെങ്കിലും വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ച് വളർത്തിയെടുക്കേണ്ടതാണ്.
അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി നമുക്ക് പേരപ്പേരിൽ നിന്നുള്ള അഭിപ്രായം കേൾക്കാം. പേരമ്മ, നമ്മുടെ ജ്യൂസ് എങ്ങനെയുണ്ട് പേരമ്മേ? കൊള്ളാവോ?
നല്ലത് തന്നെ.
സൂപ്പറാണോ?
സൂപ്പറാ.